സ്വന്തം വീട്ടിൽ തന്നെ കോഴി മോട്ടിക്കാന്ന് വെച്ചാ?
എനിക്ക് പ്രതികരിക്കണം.
പ്രതികരിക്കാൻ മറ്റു മാർഗമൊന്നും നീ കണ്ടില്ലേ?
തൊഴിലും ത്വരയൊന്നും ഇല്ലാത്തവന് പ്രതികരിക്കുന്നതിന് പോലും പരിമിതി ഉണ്ടടാ.
റാങ്ക് ലിസ്റ്റിൽ പേരുള്ള ഒരു അഭ്യസ്ത വിദ്യന നിലയ്ക്ക് എനിക്ക് നിങ്ങളുടെ വികാരമൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഹോ, എന്നാലും ഭാവിയെ പറ്റി യാതൊരുവിധ ഗ്യാരണ്ടി ഇല്ലാതെ നിങ്ങൾ എങ്ങനെ കുടുംബത്തെ മാനേജ് ചെയ്യും? ഹോ, വലിയ കഷ്ടം. ഞാനിപ്പോ താമസിയാതെ ക്ലർക്കാവും. കാരണം എന്റെ റാങ്ക് ലിസ്റ്റിൽ പേര്.
മതി മതി, നിർത്ത്. എന്റെ റാങ്ക് ലിസ്റ്റിന്റെ ഒരു പൊങ്ങച്ചം. കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സപ്രസംഘത്തിന്റെ നിയമാവലിയിൽ ഒരു നിബന്ധന ഉണ്ട്. അതായത് സംഘാംഗങ്ങളുടെ വീട്ടിൽ മോഷണം അരുത്.
ശരിയാണ്.
ആ,
ഇന്ന് നിന്റെ വീട്ടിൽ വെച്ചാവുമ്പോ നാളെ അത് എന്റെ വീട്ടിൽ വെച്ചാവും.
അതെ,
അല്ലെങ്കിലും കോഴിയായാലും താറാവായാലും ഇളനീരായാലും ആരാന്റെ മുതൽ കട്ട് തിന്നുമ്പോഴാ ഒരു രുചി.
അതുകൊണ്ട് അവനവന്റെ വീട്ടിൽ മോഷണം വേണ്ട.
വേണ്ട.
ആണത്വത്തിന്റെ ആണിക്കല്ല് സ്വന്തം കുടുംബാംഗങ്ങൾ ചേർന്ന് പറിച്ചെടുക്കുമ്പോ അതിനെതിരെ പ്രതിഷേധിക്കാൻ ആത്മാർത്ഥ സുഹൃത്തുക്കൾ പോലും ഇല്ലെന്ന് വെച്ചാൽ.
ശരി, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നിയമാവലി തൽക്കാലത്തേക്ക് നമുക്ക് മാറ്റി എഴുതാം. ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ വെച്ച്. ഓക്കെ?
ഇരുട്ടാണേ, സൂക്ഷിക്കണേ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
പട്ടിയുണ്ടോ?
അളിയനുണ്ട്.
അളിയനെ പൂട്ടിയിട്ടുണ്ടല്ലോ.
മിണ്ടാതെ വാടാ. പതുക്കെ പതുക്കെ.
മിണ്ടല്ലടാ, കോഴിക്കോടെത്താനായി.
കോഴിക്കോടോ? അയ്യോ, ഉറങ്ങ. വിളി വിളി. കിടക്കല്ലേ കിടക്കല്ലേ.
പിടി, പോയി പോയി കളിച്ചോ.
അനങ്ങാതെ കോഴി. നിർത്ത്. എന്ത് ഭ്രാന്തായത്?
അങ്ങനെ ഒരുത്തൻ ഇനി ഇവിടെ സൽക്കരിക്കണ്ട. നിങ്ങൾ വിട്ടോ, ഞാനങ്ങ് എത്തിക്കോളാം.
ആ, നീ എവിടെ പോവുക?
ഞാനങ്ങ് എത്താം, ചെറിയ പണിയുണ്ട്.
അവസാനം മറ്റുള്ളവർക്ക് പണിയുണ്ടാക്കല്ലേ. അയ്യേ, കഷ്ടം.
എന്താടാ? കഷ്ടം.
കഷ്ടമല്ല, കാഷ്ടം.
വത്സലേ, വത്സലേ, വത്സലേ.
മോനെ കൂടെ പിടിക്കണം വിചാരിക്കണം.
വിടടാ.
അയ്യോ തല്ലല്ലേ, തല്ലല്ലേ ചേച്ചി, ഞാനാ കുഞ്ചു.
ചേച്ചി, ഇതാ കോഴി.
ഞാൻ എങ്ങനെ വന്നു? അയ്യോ, എന്താ എന്ത് പറ്റി?
എന്താ ഇത്? അയ്യോ, എന്റെ കോഴികളൊന്നും കാണുന്നില്ലല്ലോ.
കോഴിക്കള്ളന്മാരെ പിടിക്കാൻ വന്നതായിരുന്നു ഞാൻ.
അയ്യോ ദൈവമേ, എന്റെ കോഴികളെ മുഴുവൻ ആരോ മോട്ടിച്ചോണ്ട് പോയി.
ഞാൻ ഒളിച്ചു നിന്ന് പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു, പക്ഷെ കൈവിട്ടുപോയി.
എന്താ കള്ളന്മാർ തലക്കെട്ടില്ലയോ?
അല്ല, കള്ളനാണെന്ന് കരുതി ഞാനാ അവനെ തല്ലിയത്. മോനെ, നിനക്ക് വേദനിച്ചോടാ?
കുഞ്ചുവിന് ആളെ മനസ്സിലായോ?
ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല, പക്ഷെ മുതുകിനെ നോക്കി ഒരു ഏറ് കൊടുത്തു. ആളിന്റെ ശരീരാവസ്ഥയിൽ മിക്കവാറും ആ ഏറിന് ചാവാനാണ് സാധ്യത.
കറുത്ത് തടിച്ച ആളെന്നല്ലേ കേളുപ്പണിക്കർ പറഞ്ഞത്?
ഇരുട്ടത്ത് പിന്നെ ആളെ കാണുമ്പോ കറുത്ത് തന്നെ ആയിരിക്കില്ലടോ വിവരദോഷി.
ആരായിരിക്കും അത്?
എന്തായാലും നമ്മളല്ലല്ലോ, അത് തന്നെ ഒരാശ്വാസം.
എന്തിനാ വാദപ്രതിവാദം നടത്തണേ? കുഞ്ചു ഇപ്പൊ ഇങ്ങ് എത്തുമല്ലോ, അപ്പോഴറിയാലോ ആളാരാണെന്നുള്ളത്. പേപ്പറിൽ എന്താ വിശേഷം?
എന്താ എന്തുവാടാ?
പേപ്പർ മടക്കിയപ്പോ വിരൽ അതിനിടയിലായി പോയി.
ആ ആളിങ്ങ് എത്തിയല്ലോ.
വരണം വരണം, പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കള്ളനെ നേരിൽ കണ്ടു എന്ന് കേട്ടു, ആളെ തിരിച്ചറിഞ്ഞു. പാണ്ടിക്കാരാണ് പട്ടാളക്കാരാണെന്നൊക്കെ പറയുമ്പോ എനിക്കറിയാമായിരുന്നു കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന്.
അതെ അതെ.
ആരുടെങ്കിലും രൂപസാദൃശ്യം തോന്നുന്നുണ്ടെങ്കിലേ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ഞാനില്ലേ ഇവിടെ.
ദാ ഇവൻ തന്നെ കള്ളൻ.
ആ കള്ളം, പച്ച കള്ളം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കോഴി കണ്ടിട്ട് പോലുമില്ല.
കോഴിയേ കണ്ടിട്ടില്ലെന്നോ? അയ്യട.
ഇല്ല, ഇന്നലെ രാത്രി ഞാൻ കോഴി കണ്ടതേ ഇല്ല. വ്യക്തിവൈരാഗ്യം കൊണ്ട് അവരെന്നെ കോഴിക്കള്ളനാക്കുന്നതാ.
അയ്യോ, ഇവൻ തന്നെയാണ് കള്ളൻ, ഞാൻ നേരിൽ കണ്ടതാ.
അങ്ങനെ ഒരാളെ മാത്രം സംശയിച്ചാലോ? വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ?
തെളിവുണ്ട്.
എവിടെ?
ഇവന്റെ മുതുകിൽ ഏറുകൊണ്ടൊരു കലയുണ്ട്.
ആ ഇല്ല ഇല്ല ഇല്ല, പച്ചക്കള്ളം.
ഏതായാലും എല്ലാവരുടെയും വിശ്വാസത്തിന് വേണ്ടി ആ മുതുകൊന്ന് കാണിക്കുക.
ഇല്ല, എന്റെ മുതുകിൽ കലയേ ഇല്ല.
എടോ, ഇല്ലെങ്കിൽ താൻ തന്നെ പഠിക്കണേ. ആ ഷർട്ട് അഴിച്ച് കാണിച്ചാട്ടെ.
ഞാൻ പറ്റി കേട്ടിട്ടില്ല.
ഏയ്, മുതുകില് കലയുണ്ടോ നോക്കാൻ അതിനിപ്പം ബ്രേസർ ഇട്ടില്ലെങ്കിൽ എന്താ?
ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് തുണി അഴിക്കാൻ എനിക്ക് നാണക്കേടാ.
ഓ, ഇതിപ്പോ എന്റെ ചാരിത്രവും പോണം പരിശോധിക്കുന്ന പോലെയാ. പുറത്താനും പറയാ, ഷർട്ട് അഴിക്ക്.
എന്തായാലും തന്റെ ഷർട്ട് അഴിച്ചിട്ട് തന്നെ കാര്യം. അഴിക്കണം ഷർട്ട്.
അഴിക്കടാ, മര്യാദയ്ക്ക് അഴിക്കുന്ന നിനക്ക് നല്ലത്. ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി. അഴിക്കടാ.
നിങ്ങൾ കേൾക്ക്, ഞാനൊരു സത്യം പറയാം.
പറ പറ പറയട്ടല്ലേ?
എനിക്ക് മുതുകില്ല.
എന്നാ മുതുകില്ലാത്ത ജന്തുവിന്റെ മുതുക് എനിക്കൊന്ന് കാണണം. അഴിക്കണം, അഴിക്കണം. പിടി പിടി, എല്ലാവരും കൂടി വാ. വാ,
പിടിക്കാതെ, പിടിക്കാതെ.
ഞങ്ങളിങ്ങനെ കുറെ കാലമായിട്ട് നോക്കി നടക്കല്ലടാ.
നോക്കി നോക്കാതെ അങ്ങോട്ട് ചെല്ലു.
എടാ
പിടി, വിടരുത് വിടരുത്.
ഓടിപ്പിടി ഓടിപ്പിടി ഓടിപ്പിടി. കോമണ കോണകം.
മോഷ്ടിക്കരുത്. അയ്യോ, ഞാനല്ല കോഴിയെ മോഷ്ടിച്ചത്, ഞാനല്ലടാ പട്ടി. അയ്യോ അയ്യോ, ഓടിയത്. അയ്യോ. ഒരു പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം.
ഒടേ തമ്പുരാൻ ആകാശത്തിനിറങ്ങി വന്ന് നിന്നെ ചൂണ്ടി കള്ളനാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കൂല. പക്ഷേ ഇതെനിക്ക് വിശ്വസിച്ചേ പറ്റൂ.
അയ്യോ, ഞാൻ കള്ളനല്ല, സത്യസന്ധനായ ഒരു നിരപരാധിയാണ്.
എടാ നിരപരാധിയുടെ മോനെ, അന്ന് ഉച്ചയ്ക്ക് പുഴുങ്ങിയ കോഴിമുട്ടയും പൊരിച്ച കോഴിയിറച്ചിയും മൂക്കറ്റ നക്കി നക്കി തിന്നേച്ച് അന്ന് രാത്രി തന്നെ ഇവിടെ വന്ന് കോഴിയെ മോഷ്ടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
സത്യമായിട്ട് ഞാൻ കോഴിയെ മോഷ്ടിക്കാൻ വന്നതല്ലായിരുന്നു.
പിന്നെ നട്ടപ്പാതിരയ്ക്ക് കോഴിക്ക് തീറ്റ കൊടുക്കാൻ വന്നായിരുന്നോടാ കുറുക്ക?
എന്നെ വിശ്വസിക്കൂ, ഞാൻ ആരെ പിടിച്ചു വേണമെങ്കിലും സത്യം ചെയ്യാം.
നിർത്ത്, വ്യക്തമായ തെളിവുണ്ട്. മുതുകിലെ കലയല്ല എന്റെ തെളിവ്. കാണണോ നിനക്ക്? മീനാക്ഷി, മീനു, ഈ ഡയറി തന്നെയല്ലേ? എന്താ മിണ്ടാത്തത്? സംഭവം നടന്ന അന്ന് രാത്രി ഈ വീട്ടുപറമ്പിൽ നിന്നും കണ്ടുകിട്ടിയ തൊണ്ടിയാണിത്.
അത് പിന്നെ
മിണ്ടിപ്പോരുത്. പെണ്ണുങ്ങളെ പോറ്റുന്ന കോഴികളെ മോട്ടിക്കുന്നതിനേക്കാൾ അന്തസ്സായി ഏതെങ്കിലും ബാങ്ക് കൊള്ളയടിച്ചുവിട്രാ. എന്നാ എന്നെ കുന്തം.
കൊണ്ടാ തന്നെ ഒരു കുറുക്കന്റെ ലക്ഷണ.
എന്റെ തൊഴിലാണ് സത്യം.
നിർത്ത്. തൊഴിൽ പിടിച്ചാണ് സത്യം ചെയ്യുന്നതെങ്കിൽ ഡയറി പിടിച്ചല്ല സത്യം ചെയ്യേണ്ടത്, കോഴിയെ പിടിച്ച് സത്യം ചെയ്യണം. കോഴിയാണ് സത്യം. ആളെ പഠിപ്പിക്ക. തനി കുറുക്കൻ തന്നെയല്ലേ?
വത്സലെ, നീയെങ്കിലും എന്നെ വിശ്വസിക്കും, ഞാൻ കള്ളനല്ല.
കുഞ്ചേട്ടൻ കണ്ടതല്ലേ?
ആ മഹാഭാവി പാവം ചെയ്യാത്തവനെയാണ് കല്ലെറിഞ്ഞത്.
എഫോനൊപ്പം എക്സ് കൂടി ചേർത്ത പൂർണ്ണമായെന്ന് ഇപ്പൊ ബോധ്യായി.
അയ്യേ, നെഞ്ചു പൊളർന്ന് മസ്തിഷ്കം പുറത്തെടുത്താലും വിശ്വസിക്കുകയില്ല എന്ന് വെച്ചാൽ എന്റെ നിരപരാധിത്വം കാലം തെളിയിക്കും. അന്നതായി. അമ്മോ, അയ്യോ.
മുട്ട എവിടെ? ഇടണില്ലേ? ഇത് വലിയ കഷ്ടമല്ലേ?
ഇതെങ്ങോട്ടാ? ആ.
ആ തിളച്ചാ. ഇന്നും കൂട്ടിൽ മുട്ടയില്ല. നിങ്ങൾക്കൊന്ന് ചോദിക്കാമോ? ഇപ്പൊ പറ്റിയ സമയമാണ്.
നീ ഒന്ന് പോയേ മേരി, കാലത്തെ വേറെ വല്ല പണിയും നോക്ക്. കോഴി മുട്ടയിട്ടിട്ടുണ്ടാവില്ല.
ഇതിപ്പോ ഞാൻ തന്നെ ചോദിക്കേണ്ടി വരും. മുട്ട കാലത്ത് ഇടൂലേ? ഇതും പോയത് തന്നെയാണ്. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല.
ആ അപ്പാ, ഞങ്ങൾ ഇറങ്ങുവാണേ.
ആ, അവനെയും കൂടെ കൊണ്ടുവെക്കോ.
അവൻ രാവിലെ എങ്ങാണ്ടോ പോയല്ലോ.
നിങ്ങൾ കുളിച്ചാ? ദാ ആ കഴിക്കുമോളെ.
വേണ്ടായിരുന്ന?
അവള് കഴിച്ചു തന്നെ.
ഒന്ന് ചോദിക്കോ,
എന്ത്
2 ദിവസം ഇപ്പൊ മുട്ട കാണാത്തത്.
ഇതൊരു ശല്യമായല്ലോ. അവളെ അമ്മായിരൊരു കോഴിയും മുട്ടയും
എന്നാ അത് കഴിക്കണില്ലെങ്കിൽ ഇത് കൊടുക്ക്.
ഇതെങ്കിലും കഴിക്കേ.
അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരു ദണ്ണമില്ലല്ലോ.
അമ്മച്ചിക്കൊന്നും മിണ്ടായിരുന്നൂടെ?
നീ പൊടി.
തീ കലക്കി കൊണ്ട് വെച്ചേക്കുന്നോ? ആ പുള്ളി എന്തേലും ആവട്ടെ, വാ. വർഗീസേ, ഒന്ന് ഇപ്പുറത്തേക്ക് വന്നേടാ.
ആ എന്തേ, എന്തു പറ്റി?
അപ്പനെന്ത് ചെയ്യാ മോളെ?
തോമസ് ചേട്ടന്റെ വീട്ടിൽ പോയിക്കാ. ബ്രിട്ടാസ് കാലത്തെ
ആ
ബീനല്ലേടെ എവിടാ?
വന്ന് വിളിച്ചു ഉണ്ടല്ലോ. അമ്മേ ദേ വിളിക്കണു.
ചോദിച്ചു.
എന്താ ജോർജേട്ടാ?
<laughs> ഒന്നുമില്ല. അതെ,
ബീനെ, ഞങ്ങളുടെ കോഴി വന്ന് നിന്റെ വീട്ടിൽ മുട്ടിയിട്ടാ.
ഏ, ഇല്ല. എന്തേച്ചി?
ആ ഞാൻ പറഞ്ഞില്ലേ, വാ പോവാ.
ഒന്ന് അവിടെ നിൽക്ക് കൊച്ചിയാ. നോണ, ഞാൻ കണ്ടതല്ലേ നിങ്ങളുടെ സൺസൈഡിൽ കോഴിയൊക്കെ എടുത്ത്.
സൺഷെയ്ഡിലോ?
ആ
അന്ന് അവിടെ ഉണ്ടാവും.
ആ ആ
ആനി, ആ സൺഷെയ്ഡിലൊന്ന് കയറി നോക്കിയേ.
എന്തിനാണ് ബീനെ ഈ നാടകം കളിക്കണത്?
നാടകോ? ചേച്ചി എന്താണ് ഈ പറയണത്? ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരില്ലേ?
ആ എന്തിനാ എൻ്റെ മേരി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു മുട്ടയുടെ കാര്യമല്ലേ, അവരെടുത്തോട്ടെ, നീ വാ.
ഒന്നല്ല ഇപ്പൊ രണ്ടായി.
ജോർജേട്ടാ, ആ പറഞ്ഞത് ശരിയായില്ല. ചേച്ചി ഇങ്ങോട്ട് വന്നേ, നോക്കിയിട്ട് പോയാ മതി.
എന്തു അപ്പ അത് പറയിപ്പിക്കാൻ വേണ്ടി.
ആ അവക്കാരാണ്ട് കോഴി മുട്ടയിൽ സുദ്രം ചെയ്ത് കൊടുത്തെന്നാ തോന്നണേ, അല്ലാതെ.
എടി ബീനെ, നീ കയ്യിന്ന് വിട്. ഞാൻ സംശയം ചോദിച്ചാണ്. ഇതെന്താണ്? എടി കയ്യിന്ന് വിട്.
കേറി നോക്കിയിട്ട് പോയാ മതി.
ഇവക്കടെ ഒരു കാര്യം. എടി വിടാൻ.
നോക്കിയിട്ട് പോയാ മതിന്ന്.
ചേച്ചി, ഞാനിത് അവനെ കടയിൽ വിട്ട് വാങ്ങിപ്പിച്ചതാന്ന്.
അവളൊരു കട.
ഓ ചേച്ചി,
എടി ബീനെ, നീ അധികം വർത്താനം പറയാൻ നിൽക്കണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, മതി. എടി കൊച്ചേ, നീ എന്ത് കാണാൻ നിൽക്കണം? ഇങ്ങനെ ഇറങ്ങി ഓടി.
ചേച്ചി, ഇത് നിങ്ങളുടെ കോഴിയുടെ മുട്ടയല്ല.
ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി? മുട്ടതേ തട്ടിലി, ഒന്നല്ല രണ്ടെണ്ണം.
എന്റെ പൊന്നു ചേച്ചി, അത് കടയിൽ നിന്ന് വാങ്ങിച്ചതാന്ന് പറഞ്ഞില്ലേ?
ഏ പെണ്ണുമ്പിള്ള വേറെ ചൊറിഞ്ഞ വർത്താനം പറഞ്ഞല്ലോ. നിന്റെ പേരുടെ മുകളിൽ കോഴി നിൽക്കണം ഞാൻ കണ്ടില്ലേടി.
എടി ഞാൻ പറഞ്ഞതാ.
ഓ എന്റെ ജോർജ് ചേട്ടാ, ഇവരെന്തൊക്കെയാണ് ഈ പറയണത്?
നീ എന്താടി പറഞ്ഞത്?
എടി മേരി, എടി മേരി, എടി ഇങ്ങോട്ട് കയറടി.
നിന്റെ ഓർമ്മ നീ എങ്ങോട്ടടി കയറി കയറി പോണത്?
അയ്യോ, എന്നാ ഞാനിവിടെ ഒരു ബോർഡ് വെച്ചേക്കാം, കോഴികൾക്ക് പ്രവേശനമില്ലാന്ന് പറഞ്ഞ്.
എടി
എന്റെ തള്ള അത് ഇതിലെ വല്ല തീറ്റ തേടി പോയതായിരിക്കും.
എടി ഇപ്പുറത്തിറങ്ങടി.
നിന്റെ എവിടെയെങ്കിലും പോയി നോക്കടി. അതിനെ എനിക്കെന്താണ് നിന്റെ അടുത്താ പറഞ്ഞത്?
അമ്മച്ചി, ഇവിടെ എങ്ങും മുട്ടയൊന്നുമില്ല.
നിർത്തടി മേരി.
നീ ഇങ്ങോട്ട് ഇറങ്ങി വാടി. അവിടെ എന്തിനാണ് നോക്കണത്?
എടി ഇപ്പുറത്തിറങ്ങടി.
അതല്ല ആ പെണ്ണിപ്പോ പഠിച്ചത്.
ഇറങ്ങു മേരി ഇപ്പുറത്ത്.
ഓ
എടി ഇങ്ങോട്ടിറങ്ങാൻ. എടി നീ എന്നെ എന്തിനാടി നോക്കി പേടിപ്പിക്കുന്നേ?
എന്താ ജോർജേട്ടാ പ്രശ്നം?
മുട്ട അല്ലാതെന്താ?
എന്താടി പിന്നെ പ്രശ്നം?
എന്റെ പൊന്നു ചേട്ടാ, ഈ തള്ള ഞാൻ മുട്ട കട്ടെന്ന് പറഞ്ഞിട്ട്.
എടാ പറീസേ, ഇതിന്റെ വല്ല കാര്യമുണ്ടോ? എന്റെ മുട്ട അടിച്ചു പറ്റേണ്ട കാര്യമുണ്ടോ?
ഒരു പ്രശ്നവും ഇല്ല വർഗീസ്, അത് തന്നെ ഇവിടുത്തെ പ്രശ്നം.
എടി പിന്നെ നീ പോയി ചായ എടുത്തു ചെടി.
ആ ചായ കൊടു. മേരി വീട്ടിൽ കയറ്, വീട്ടിൽ കയറ് മേരി. ഓ.
എന്നാ ഞങ്ങള് പോവാട്ടോ. വാ.
ഞാൻ പറയുന്നില്ല.
ഇങ്ങ് വന്നേ.
അതെ, ഞാൻ വിളിക്കാട്ടോ.
ശരി, ബൈ.
ബൈ.
ആ.